വടകര പഴയ ബസ് സ്റ്റാൻഡിനോട് ചേർന്നിട്ട് കുളത്തിന്റവിട എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അതായത് ജെ ടി റോഡ് കഴിഞ്ഞിട്ടുള്ളൊരു പ്രദേശം വടകരക്കാർക്ക് അറിയാൻ സാധിക്കും. ആ കുളത്തിന്റവിട എന്ന് പറയുക എന്നല്ലാതെ പല ആളുകളും ആ കുളം കണ്ടിട്ടില്ലായിരുന്നു. കാരണം മൊത്തം കാട് പിടിച്ച് കിടക്കുന്ന ഒരു പ്രദേശമായിരുന്നു. എന്നാലിപ്പോൾ മുനിസിപ്പാലിറ്റി ആ ഒരു കുളം നവീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കുളം നവീകരിച്ച് ഒരു പാർക്കോട് കൂടിയിട്ടുള്ള ഒരു വിശ്രമ കേന്ദ്രമാക്കി മാറ്റാനുള്ള വർക്കാണിപ്പോൾ നടന്നിരിക്കുന്നത്. ഏതാണ്ട് ഒന്ന് രണ്ട് മാസമായിട്ടാണ് ഇതിൻ്റെ വർക്ക് തുടങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ യഥാർത്ഥ പേര് ജൂബിലി കുളം എന്നാണ്. അങ്ങനെ ആ ജൂബിലി കുളം പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് കുളത്തിന്റവിട എന്ന് പറയുന്നൊരു സ്ഥലമായി മാറുകയായിരുന്നു. ഇപ്പോൾ നല്ല രീതിയിൽ നവീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന കുളത്തിൽ നിന്ന് കംപ്ലീറ്റ് ചളികളും അതോടൊപ്പം മണ്ണുകളൊക്കെ നീക്കം ചെയ്ത് പഴയ കുളത്തിൻ്റെ പട പടകളൊക്കെ കംപ്ലീറ്റ് നീക്കം ചെയ്തതിന് ശേഷം കരിങ്കല്ല് ഏറ്റവും അടിഭാഗങ്ങളിൽ കരിങ്കല്ല് പതിച്ച് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്ത് ഇപ്പോൾ ചെങ്കല്ലിൽ കെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ ചെങ്കല്ലിൽ കെട്ടിയതിന് ശേഷം അതിൻ്റെ പോയിന്റുകളൊക്കെ പഴയ കാവി എന്ന് പറയുന്ന ആ ഒരു കാവി ഉപയോഗിച്ചുകൊണ്ട് പോയിന്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മഴ പെയ്യുമ്പോഴേക്കും നല്ല രീതിയിലുള്ള വളരെ മനോഹരമായിട്ടുള്ള തെളിഞ്ഞ വെള്ളം ഈ കുളത്തിൽ നിറഞ്ഞിരിക്കുകയാണ്. എന്തായാലും സമീപഭാവിയിൽ തന്നെ ബാക്കിയുള്ള വർക്കുകളും നമുക്ക് പൂർത്തീകരിക്കുമെന്ന് പ്രത്യാശിക്കാം. ഈ ഒരു ഭാഗങ്ങളിലൊക്കെ കംപ്ലീറ്റ് ലെവൽ ചെയ്തതിന് കല്ല് പതിച്ചതിന് ശേഷം ഇരിപ്പിടമാക്കി മാറ്റാനും ചെറിയൊരു പാർക്ക് പോലെ സംവിധാനമാക്കി മാറ്റാനുമാണ് മുനിസിപ്പാലിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും കുളത്തിൻ്റെ അവിടെയുള്ള ആളുകൾക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സന്തോഷവും അതോടൊപ്പം തന്നെ അഭിമാനിക്കാവുന്ന ഒരു ചെറിയൊരു പ്രദേശവുമായി കുളത്തിന്റവിട മാറുകയാണ്. നാട്ടിൽ നടക്കുന്ന ഇത്തരം കൗതുക വാർത്തകളും മറ്റും സന്ദേശങ്ങളും ലഭിക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കണ്ട.